ഈ കാണുന്ന പെണ്ണും ഞാനും തമ്മിൽ വലിയ അറ്റാച്ച്മെൻ്റ് ഇല്ല കേട്ടാ. ഇപ്പോൾ പക്ഷെ നല്ല സ്നേഹത്തിലാണ്. ഞാനിങ്ങനെ കൈ കൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും, കയ്യിൽ വല്ലതുണ്ടോ, അതുപോലെ വർത്താനം പറയും. അതിനൊരു റീസൺ ഉണ്ട്, എന്താണെന്നറിയോ? ഇത് ഇവൻ്റെ പെണ്ണാണ് കേട്ടോ. ഇത് വലിയ നമ്മുടെ വീട്ടിലെ ചെക്കനിൽ വലിയ ചെക്കനാണ്. എൻ്റെ കയ്യിലേക്ക് നന്നായി നോക്കിയിട്ട് ഇങ്ങനെ തൊട്ടപ്പോൾ ഒരു കൊത്തു തരാനുള്ള പരിപാടിയിലാണ് ഇങ്ങനെ നോക്കണത്. അപ്പോൾ ഇവൻ്റെ പെണ്ണാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ? അവൾക്ക് ഇടയ്ക്ക് വെച്ച് വയ്യാണ്ടായി. അപ്പോൾ കയ്യിൽ കൊത്തണ നോക്ക്, ഇടയ്ക്ക് വെച്ച് വയ്യാണ്ടായി. അങ്ങനെ ഇവള് തൂങ്ങി പിടിച്ചിരിക്കാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം? ഞാൻ വിചാരിച്ചു നമ്മുടെ വീട്ടിലെ പൂച്ചകളൊക്കെ മരണപ്പെട്ടു പോയപ്പോൾ അതുപോലെ അസുഖം എന്തെങ്കിലും വന്നതായിരിക്കും, കോഴീൻ്റെ അസുഖമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ഇവൻ ചവിട്ടുന്നത് കാരണം വയ്യാണ്ടൊക്കെ ആയിരിക്കാം അത് വരാത്തത്. മുട്ടയിട്ടിട്ട് കുറച്ച് റെസ്റ്റൊക്കെ പിന്നെ വീണ്ടും മുട്ടയിടുള്ളൂ, അങ്ങനെ അതൊക്കെ ആയിരിക്കാം എന്ന് വെച്ച് മിണ്ടാണ്ടിരുന്നു. നോക്കുമ്പോൾ രണ്ട് ദിവസമായിട്ട് അവൾ ഉഷാറാവുന്നില്ല. അപ്പോഴാണ് ഞാൻ പോയി പിടിച്ച് നോക്കിയത് കേട്ടോ. ഇപ്പം തന്നെ എൻ്റെ കൈ കാണുമ്പോൾ എന്നെ കൊത്താൻ വരികയാണ്, എന്താ കാരണമുണ്ട്? ഏ അപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോഴല്ലേ അതിൽ അവൾക്ക് അവളുടെ ശരീരത്ത് ഈ ചെക്കൻ ഇങ്ങനെ ചവിട്ടി ചവിട്ടിയിട്ട് ഒരു കുഞ്ഞു മുറിവുണ്ടായിരിക്കാം. മടിയിൽ നിർത്തിയപ്പോൾ അവളുടെ നൃത്തത്തിനൊരു പന്തി കേട്. നോക്ക്, നിൽക്കണ നൃത്തം നോക്ക്. ആ എന്ത് വർത്താനം പറയണ, എന്നെ കൊത്തോ എന്നെ കൊത്തോ. ഏ അപ്പം ഉണ്ട് ഇവളുടെ നൃത്തത്തിനൊക്കെ ഒരു പന്തികേട്. അപ്പോൾ എപ്പോഴും ഈ മുട്ടയിട്ടിട്ടിട്ട് ഇവൻ്റെ ബാക്ക് വശം എപ്പോഴും കാഷ്ടിച്ചിട്ട് ആ ഒരു രൂപത്തിലാണ് എപ്പോഴും ഞാൻ കാണുക കേട്ടോ. അങ്ങനെ ആയപ്പോൾ ഇവൾക്ക് മുറി ഉണ്ടാകുമ്പോൾ നമുക്ക് അറിയുന്നില്ല, കാരണം ശരീരം മൊത്തം അങ്ങനെ തൂവൽ നിറഞ്ഞിരിക്കുകയല്ലേ. അങ്ങനെയാണ് പിന്നെ ഒരു ദിവസം നോക്കുമ്പോണ്ട് വാലിൻ്റെ ഇപ്പുറത്ത് കൂടെ ഒരു കളറ് പോലെ. അപ്പോൾ എനിക്കിപ്പോൾ ഇത് കാണിച്ചു തരാൻ പറ്റുന്നില്ല കേട്ടോ, അതാ കണ്ടോ ഏ ഒരു കളറ്. അപ്പോൾ ഞാൻ ചോദിച്ചു അപ്പിയിട്ടതിൻ്റെതായിരിക്കുന്നു. പിന്നെയാണ് മനസ്സിലായത് അത് കാഷ്ടിച്ചതിൻ്റെ അല്ല, അതിന് ഈ നമ്മുടെ ചെക്കന്മാർ ചവിട്ടുന്ന സമയത്ത് ചെറിയൊരു കുഞ്ഞു മുറിവോ കാര്യമോ എന്തോ വന്നിരിക്കുകയാണ്. ആ വന്നതിൽ ആള് ഞാനും ശ്രദ്ധിച്ചില്ല, ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഈച്ച മുട്ടയിട്ട് അതങ്ങനെ പുഴുവായി, എരമ്പായിരുന്നു പുഴു. അങ്ങനെ ആയി അവസാനം ഞാനെന്ത് ചെയ്തിട്ട് ഡി ഡി ടി എന്ന് പറഞ്ഞിട്ട് ഉറുമ്പ് പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പുഴുക്കളുണ്ടെങ്കിൽ വരും. പക്ഷെ നോക്കുമ്പോണ്ട് പുഴുക്കൾ ലെയർ ലെയറായിട്ട് പുഴുക്കളിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറിയിരിക്കുക. ഞാൻ ഡി ഡി ടി ഇട്ട് കൊടുത്തിട്ടും പുഴുക്കൾ കുറേയൊക്കെ ചത്ത് വെളിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേങ്കിൽ എത്രത്തോളം ഉള്ളിലേക്ക് പോയിരിക്കുമെന്ന് എനിക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇട്ട് രണ്ട് ദിവസം ഇട്ട് മരുന്നൊക്കെ വെച്ച് കൊടുത്തു, ഒരു ഭേദമില്ല. പിന്നെ അവസാനം മെഡിക്കൽ ഷോപ്പിൽ പോയി, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു രണ്ട് മരുന്ന്, ഒന്ന് പുഴു ചാവാനുള്ളതും അതിന് അടിച്ചു കൊടുക്കുന്ന സ്പ്രേയും. അങ്ങനെ ഞാൻ ആ മരുന്ന് മേടിച്ചിട്ട് വന്നു കേട്ടോ. ഞാൻ ആ മരുന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിങ്ങനെ ആരെങ്കിലും കോഴികൾ തൂങ്ങി നിൽക്കുകയാണെങ്കിൽ നന്നായി ശ്രദ്ധിക്കണം. ഇവർക്ക് ഇങ്ങനത്തെ കോഴികൾക്ക് പ്രത്യേകിച്ചും തൂവൽ നിറയെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ മുറിവോ കാര്യങ്ങളോ ഒന്നും ആയിക്കഴിഞ്ഞാലൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. എന്നെ കൊത്താൻ വേണ്ടി വന്നിരിക്കുന്ന ടൈമാണ് കേട്ടോ ഇവന്. ഇത് ചെറുതാണേ, വലുത് അങ്ങോട്ട് പോയി, വലുത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇവർക്ക് നിറയെ തൂവൽ കാരണം ഇവർക്ക് എവിടെയെങ്കിലും മുറിയായിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ കോഴിവസന്ത അങ്ങനത്തെ അസുഖങ്ങൾ മാത്രമല്ല, ഇങ്ങനെ മുറിയായിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാതെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അതിൽ ഈച്ച വന്ന് മുട്ടയിടുകയും അതിൽ തന്നെ പുഴുക്കൾ പെരുകുകയും അങ്ങനെയൊക്കെ ഉള്ള ഒരവസ്ഥ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മുമ്പ് ഇതിന് ഒരു കോഴിക്ക് ഉണ്ടായത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് നോക്കാൻ കാരണം. അതല്ലെങ്കിൽ ഞാനും വല്ല മരുന്നും വായിലേക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ഞാനും അങ്ങനെ വിടുമായിരുന്നു കേട്ടോ. ഞാൻ ആ മരുന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഇതിന്റെ മേലുണ്ട്.
നമ്മുടെ കോഴികൾക്ക് വേണ്ടി മേടിച്ച മരുന്നിൽ ഒരെണ്ണം ഇതാണ്ടില്ലേ, ഫ്ലൈറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മരുന്ന്, ഇത് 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 ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മേടിച്ചിരിക്കുന്നത് ഈ ഫ്ലൈറ്റിക് എന്ന് പറഞ്ഞതും അതേപോലെ ടോപ്പിക്യൂർ ടോപ്പിക്യൂറും ആണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ടോപ്പിക്യൂറും മേടിച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലൈറ്റിക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു സിറിഞ്ചും കൂടി മേടിച്ചു കേട്ടോ. കാരണം ഇതൊക്കെ കൂടിയിട്ട് ഈ ടോട്ടൽ എനിക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ ചിലവാണ് വന്നത് കേട്ടോ, ഈ ഒരു മൂന്നെണ്ണം കൂടെ. അങ്ങനെ ഈ ഒരു മരുന്ന് നമുക്ക് നമ്മുടെ കോഴിയുടെ ഇൻഫെക്ഷൻ അത്രത്തോളം ആയതുകൊണ്ട്, ഇവരെന്ന് വെച്ചാൽ നമ്മുടെ ഇറച്ചിക്കോഴികളാണ്, അതുകൊണ്ട് തന്നെ അതിന് ലെയർ ലെയറായിട്ടാണ് അതിൻ്റെ മേലേക്ക് പുഴുക്കൾ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ഈ ഒരു മരുന്ന് നമ്മൾ സിറിഞ്ചിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ പുഴുക്കളുള്ള ഭാഗങ്ങളിലേക്ക് ഉള്ളിലേക്ക് ആ മരുന്ന് കയറ്റി കൊടുത്തുട്ടാ. അങ്ങനെ എല്ലാം ക്ലീൻ ആക്കിയ ശേഷം മാത്രമാണ് നമ്മൾ ടോപ്പിക്യൂർ അടിച്ചു കൊടുക്കുന്നത്. ഈ ഒരു രണ്ട് മരുന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മുടെ കോഴി ഇപ്പം ജീവനോടുള്ളത്, അല്ലെങ്കിൽ എപ്പോൾ പോയി എന്നുള്ളത് ചോദിച്ചാൽ മതി. അപ്പം നമുക്കെന്തായാലും ഒരുപാട് മുട്ടകൾ തന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ കണക്ക് നമുക്ക് ഒരിക്കലും ആ കോഴിയോട് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ കോഴി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടാ. അങ്ങനെയാണ് ഞാനും അവളും തമ്മിലുള്ള അടുപ്പം. നമ്മുടെ വീട്ടിലെ മുറ്റത്തെ ഇത്രയും ചെടികൾ ഒരു മൂലയ്ക്ക് കൊണ്ടുപോയിട്ടിരിക്കണ. ഇനി ഇതിനെയൊക്കെ പഴയ ഓർഡറിലാക്കി എടുക്കണമെങ്കിൽ എന്തോരം പണിയാണെന്നറിയോ? അത് ചെയ്യാനൊരു മൈൻഡ് വേണം. അത് ഇപ്പം ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഇങ്ങനെ തന്നെ ഒട്ടിക്കാൻ കേട്ടോ. ഫ്രണ്ടിൽ ഞാനൊരു ഗാർഡൻ സെറ്റ് പോലെ ആക്കിയെടുക്കാൻ പോവാണ്. അപ്പം എന്തായാലും നമുക്ക് ചെയ്യണം, കുറച്ച് പണികളുണ്ട് അല്ലേ ചിക്കുവേ? നമ്മുടെ ചിക്കു ഉണ്ട്, നമ്മുടെ റിയക്കുട്ടി ഉണ്ട് ഇവിടെ. ഇതാ ചിക്കു.